ശ്രീ രാജസേനൻ തുടങ്ങിയ സംവിധായകരുടെ സിനിമകളിൽ ഫോട്ടോഗ്രാഫറായി ഈ രംഗത്തേക്ക് കടന്നായകൻ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി ജൂനിയർ സീനിയർ എന്ന സിനിമ നിർമ്മിക്കുകയും ശ്രീ രാജസേനൻ സാർ സംവിധാനം ചെയ്ത ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന ചിത്രത്തിന് കഥ എഴുതി ശ്രീ ടി എ റസാക്ക് സ്ക്രിപ്റ്റ് എഴുതിയ സുഖമായിരിക്കട്ടെ എന്ന ചിത്രം സംവിധാനം ചെയ്ത് സംവിധാന രംഗത്തേക്ക് കടന്നു വന്ന അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമാണ് കാഞ്ചിമാല. രാജേഷ് നായരും ശ്രേയാനിധിയും ചേർന്ന് ശ്രേയാനിധി ക്രിയേഷൻസിന്റെ ബാനറിലാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ധ്യാൻ ശ്രീനിവാസൻ, ശ്രീ സിദ്ദിഖ്, ശ്രീ ഇന്ദ്രൻസ്, അജു.
മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ദയയുടെയും കാരുണ്യത്തിന്റെയും ഒക്കെ കഥ പറയുന്ന മനോഹരമായൊരു കഥയാണ് ഈ സിനിമ നിർമ്മാണമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ള ചടങ്ങിലേക്ക് നാം കടക്കുന്നു. ഏറെ പ്രിയങ്കനായ നമ്മുടെയൊക്കെ അഭിമാനം, പ്രത്യേകിച്ച് കൊല്ലത്തിന്റെ അഭിമാനം, കേരളത്തിന്റെ പ്രിയപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ സാറാണ് ഈ പരിപാടി ഔപചാരികം പൂജ ഉദ്ഘാടനം ചെയ്ത്. ഏറെ അഭിമാനത്തോടെ ബാലഗോപാൽ സാറിനെ വേദിയിലേക്ക്, ex-MP, ഇപ്പോൾ അദ്ദേഹം സംസ്ഥാന സർക്കാർ പുതുതായി രൂപീകരിച്ച സംസ്ഥാന വയോജന കമ്മീഷന്റെ ചെയർമാനാണ്. വയോജനങ്ങൾക്ക് ആശയം മാറിയിരിക്കുന്ന പ്രിയപ്പെട്ട കെ സോമപ്രസാദ് MP ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യും. വി സുരേന്ദ്രൻ ഏറെ അഭിമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ സിനിമയുടെ എല്ലാം എല്ലാമായ നമ്മുടെ മലയാളത്തിലെ സ്ത്രീ കുടുംബം എന്ന് വിശേഷിക്കപ്പെടുന്ന
ശ്രീ ധ്യാൻ ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള വലിയ ടീമാണ്. ശ്രീ ഇന്ദ്രൻസ് അടക്കമുള്ള എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പോലെ അവരെ പോലെ എല്ലാവരും ഉള്ള ഈ സിനിമ കരുനാഗപ്പള്ളിയിലെ പൊതുപ്രവർത്തനത്തിന്റെ പരിചയം കൂടിയുണ്ട് ശ്രീ റെജിക്ക്. അപ്പോൾ ആ ഒരു പൊതുപ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനം എല്ലാം സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായി ഈ സിനിമ വിജയിക്കട്ടെ. എല്ലാവരും നമുക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. ശ്രീ റെജി പ്രഭാകരൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത് നാം കാണുന്നത്. ഇവിടെ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ചടങ്ങ് തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എല്ലാ അർത്ഥത്തിലും ഒരു വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നമസ്കാരം.
പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ശ്രീ റെജി ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള റെജി ഫോട്ടോ പാർക്കാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സംവിധാനം ചെയ്യുന്ന സിനിമ, അതിൻ്റെ ഈ പൂജാ വേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇതൊരു പ്രസംഗം നടത്തേണ്ട സന്ദർഭമല്ല. സിനിമയും സിനിമയിലെ ഇന്നലകളും ഇന്നും നാളെക്കുറിച്ച് സംസാരിക്കാൻ പോയാൽ മണിക്കൂറുകളോളം സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഞാനതിന് ആ സാഹസത്തിന് തയ്യാറാവുന്നില്ല. ഈ സിനിമ നമ്മുടെ എല്ലാം പ്രതീക്ഷിക്കത്തോട്ട് ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു.
ക്ലാപ്പ് ചെയ്യുന്നതിനായി പ്രിയപ്പെട്ട AV Anoop സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചൊന്നുമില്ല, രജിയേട്ടനായിട്ടൊരു കുറച്ച് വർഷത്തെ പരിചയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു സ്വപ്നമാണ് ഈ സിനിമ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഈ സിനിമയുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പുള്ളി ഒരു പൊതുപ്രവർത്തകനും കൂടിയാണ്. അതുകൊണ്ട് രജിയേട്ടനോട് ഞാൻ പറഞ്ഞു, രജിയേട്ടാ, സമയം സിനിമ വലിയ സംഭവമൊന്നുമല്ല, നിങ്ങളുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം സിനിമ ചെയ്യാം. അങ്ങനെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് രജിയേട്ടൻ്റെ സിനിമ സംഭവിക്കുകയാണ്. എല്ലാ ആശംസകളും. അപ്പോൾ ഒരുപാട് പേരുണ്ട്, ഇന്ദ്രൻ ചേട്ടൻ, സുധീരേട്ടൻ, അങ്ങനെ എല്ലാവരും ഉള്ളൊരു വലിയ സിനിമയാണ്. അപ്പം ഒരുപാട് സന്തോഷം വന്ന് എത്തിച്ചേർന്ന എല്ലാവർക്കും thank you, thank you so much.
ആഘോഷങ്ങളുമെല്ലാം തിരുവനന്തപുരത്ത് വളരെ കുറവാണ്. അത്തരത്തിൽ തിരുവനന്തപുരത്തൊരു പൂജ എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. അല്പ പനിയൊക്കെ ആണെങ്കിൽ പോലും ഞാൻ പൂജ എന്ന് തിരുവനന്തപുരത്ത് നിന്ന് അറിഞ്ഞപ്പോൾ ഓടിയെത്തുകയായിരുന്നു. കാഞ്ചിമാല എന്ന സിനിമ ശ്രീ റിജി എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹം പല പരിപാടിക്കും എന്നെ വിളിക്കാറുമുണ്ട്, ഞാൻ പോകാറുമുണ്ട്. സിനിമ കലാപരമായ പ്രവർത്തനം മാത്രമല്ല, രാഷ്ട്രീയപരമായ പ്രവർത്തനവും വളരെയധികം സജീവമാണ് ശ്രീ റിജി. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പടമാണ് കാഞ്ചിമാല. എല്ലാവിധ വിജയവും ഉണ്ടാകട്ടെ. ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെയാണ് ഒരു സിനിമയുടെ പൂജ എന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് എല്ലാവരും ശുഭപ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാവിധ വിജയവും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
റെജിയുടെ സിനിമ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏതാണ്ട് ഒരുമിച്ചൊക്കെ വർക്ക് ചെയ്തിരുന്നവരാണ്. റെജിയുടെ ഈ കാഞ്ചിമാലയ്ക്കും മുൻപ് ഉണ്ടായിരുന്ന സിനിമയെക്കാളും വിജയം ആഘോഷിക്കാനാവട്ടെ, വീണ്ടും നമുക്ക് സിനിമയുടെ വിജയം ആഘോഷിക്കുന്നതുപോലൊരു അവസരം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാഞ്ചിമാലയ്ക്ക് എല്ലാ വിജയവും.
ഈ കാഞ്ചനമാല എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു തിരി തെളിയിക്കുവാനും അതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുവാനും സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിന് ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും എൻ്റെ എല്ലാമെല്ലാമായ രജിക്കും നന്ദി പറയുന്നു. കാരണം അത് കഴിഞ്ഞ് രജി വളരെ വളരെ മേലേക്ക് പോന്നു. എൻ്റെ ദോസ്ത് വർക്ക് ചെയ്തു, അത് കഴിഞ്ഞ് നിർമ്മാണം ചെയ്തു.
അകത്ത് പ്രവർത്തിക്കുന്ന ഇത്രയും പേരെ കാണുവാനും സാധിച്ചതിലും അതോടൊപ്പം തന്നെ മലയാള സിനിമ ഇന്ന് ലോക ശ്രദ്ധ പിടിച്ച്.
പിന്നെ വന്നിട്ട് കുറച്ച് അഡ്വാൻസും പൈസയൊക്കെ തന്നിട്ട് പോയതാണ്. എന്തായാലും ഞാൻ വിചാരിച്ചത് നടക്കില്ലേ എന്ന് വിചാരിച്ച ചെറിയൊരു വിഷമം എനിക്കുണ്ട്, എപ്പോഴും ഉണ്ടായിരുന്നു. റഫീഖാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ.